ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് 2025 നവംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഈ മാസം വ്യാഴം ഉച്ചസ്ഥിതിയിൽ, സൂര്യന്റെയും ശുക്രന്റെയും ഗോചരം, ബുധൻ വക്രിയവസ്ഥയിൽ. അപ്പോൾ എന്താകും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ? വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വ. വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്നത്. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട vedicastrology അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാതെ ഉപായങ്ങൾ നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാണ്. വീഡിയോ കാണുക. ഈ മാസം ഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. ഒന്നാം ഭാവം നിങ്ങളുടെ ലഗ്നം, നിങ്ങളുടെ സ്വന്തം ഭാവം. ചൊവ്വയാണ് രാശിസ്വാമി. ചൊവ്വ സ്വന്തം രാശിയിൽ, അതും ബുധന്റെ കൂട്ടത്തിൽ ഒന്നാം ഭാവത്തിൽ. നാലില് രാഹു, അഞ്ചില് ശനിദേവ്, ഒമ്പതില് വ്യാഴം, 10-ൽ കേതു, 12-ൽ സൂര്യനും ശുക്രനുമാണ്. നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ ഒന്നും തന്നെയില്ല. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ചൊവ്വ ഒന്നാം ഭാവത്തിൽ തന്നെ. വളരെ അനുകൂലമായ സമയം, വളരെ എനർജറ്റിക്കോടുകൂടി പോകുന്ന ഒരു മാസം. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഇതെല്ലാം കൂടി നോക്കുകയാണെങ്കിൽ നവംബർ മാസം നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ എനർജറ്റിക്കായിട്ട് പോകുന്ന കാലമാണ്. അതുകൊണ്ട് പേടിക്കാൻ ഒന്നുമില്ല. വിദ്യാഭ്യാസം അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനിദേവ്, പക്ഷെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ശനി ഏത് ഭാവത്തിൽ വന്നാലും നമ്മളെ കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കും. അത് ഹാർഡ് വർക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കഷ്ടപ്പാടുകൾ വരുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ റിസൾട്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ 100% റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് ഈ മാസത്തിൽ. അതുകൊണ്ട് കൂടുതൽ പോസിറ്റീവായ റിസൾട്ട് കിട്ടുന്നതിനുള്ള സാധ്യത. പുതിയ അഡ്മിഷൻ വാങ്ങിക്കുന്നതിനോ കോച്ചിങ്ങൊക്കെ നിങ്ങൾക്ക്.